Kleptomania പ്രത്യേകിച്ച് യാതൊരു കാരണവുമില്ലാതെ എന്തെങ്കിലും സാധനങ്ങൾ മോഷ്ടിച്ചെടുക്കുന്ന ഒരു പ്രവണതയുള്ളവരാണ്. ഇത് സ്വന്തം കൺട്രോളിൽ പോലുമല്ല ചെയ്യുന്നത്. എന്തൊക്കെയാണ് ഇതിന്റെ സിംറ്റംസ് എന്നുള്ളത് നോക്കാം. ഒരു മോഷണത്തിന് മുമ്പായിട്ട് ആങ്സൈറ്റിയും സ്ട്രെസ്സും കൂടി വരികയും ഈ മോഷണം കഴിയുമ്പോൾ പെട്ടെന്ന് അത് ഇല്ലാതാവുകയും ചെയ്യുക. മോഷ്ടിച്ച് കഴിയുമ്പോൾ ഇന്റൻസ് ആയിട്ടുള്ള ഒരു പ്രഷറും അഭിമാനവും തോന്നുക. അത് കിട്ടിക്കഴിഞ്ഞാൽ ചിലർ ഈ സാധനങ്ങൾ തിരിച്ചു കൊടുക്കാറുമുണ്ട്. എന്തിനാണ് മോഷ്ടിച്ചത് എന്നുള്ള ചോദ്യത്തിന് ഇവർക്ക് യാതൊരു ഉത്തരവും ഉണ്ടായിരിക്കത്തില്ല. ഒരുപാട് ആഗ്രഹിക്കുന്ന ഐറ്റംസ് കുട്ടിക്കാലത്ത് അത് കൺമുന്നിലുണ്ടെങ്കിൽ തന്നെ ലഭിക്കാത്ത സാഹചര്യം വരിക. അത് ഇമോഷണൽ ആകാം, അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് സാധനങ്ങളുമായിരിക്കാം. ചെയ്ത പ്രവർത്തിക്ക് കൃത്യമായിട്ടുള്ള റിവാർഡ് കിട്ടാത്ത കുട്ടിക്കാലമുള്ളവർക്കും ഈ പ്രോബ്ലം ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ചില വ്യക്തികൾക്ക് വളരെ റിസ്ക് എടുത്ത് ഓരോ സാധനങ്ങൾ അടിച്ചു മാറ്റുമ്പോൾ അവർക്കൊരു ഡോപ്പമീൻ റഷ് ഉണ്ടാകാറുണ്ട്. ഒരു വളരെ ഇന്റൻസ് ആയിട്ടുള്ള പ്ലഷറാണ്. ഒരാൾക്ക് ഡ്രഗിനോടുള്ള അഡിക്ഷൻ പോലെ തന്നെയാണ് ഇവർക്ക് മോഷണത്തോടുള്ളതെന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ പിന്നിലും എന്തെങ്കിലും റീസൺസ് ഒക്കെ ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് നല്ല കൂടുതലാണ്. നമ്മൾ എക്സാക്റ്റ് ആയിട്ടുള്ള സബ് കോൺഷ്യസ് ലെവൽ റീസൺ കണ്ടെത്തി അത് പരിഹരിച്ചാൽ മാത്രമേ ഈ പ്രോബ്ലത്തിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് റിക്കവറി ഉണ്ടാവൂ. അല്ലാതെ പണിഷ്മെന്റ് കൊടുത്തത് കൊണ്ടിട്ട് മാത്രം ഇവർക്ക് നിർത്താനായിട്ട് പറ്റത്തില്ല. കാരണം അവരുടെ കൺട്രോളിലല്ല ഈ ബിഹേവിയർ നടക്കുന്നത്.